യൂത്ത് ഞരമ്പന്റെ പരാതികൾ അന്വേഷിക്കാൻ ഗോവിന്ദച്ചാമിയെ ഏർപ്പെടുത്തിയാൽ എങ്ങനെയിരിക്കും? ബഹുരസമായിരിക്കില്ലേ? അതാണിപ്പോ കോൺഗ്രസിലെ അവസ്ഥ. ഒരു പ്രതികരണം കേൾപ്പിക്കാം. ആര്? ഈ ജീവിക്കുന്ന ശബ്ദരേഖകളും ചാറ്റുകളെല്ലാം പുറത്തേക്ക് വരുമ്പോൾ അതിനെ സംബന്ധിച്ച് കോൺഗ്രസിലെ തന്നെ മറ്റൊരു ഗോവിന്ദച്ചാമി അന്വേഷിച്ച് നടപടിയെടുക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ചിരിക്കാതെ എന്ത് ചെയ്യാൻ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ. ഞാനെന്താ പറഞ്ഞത്? ഞങ്ങൾ ഈ കാര്യം ഗൗരവമായി പരിശോധിക്കും, വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കും.
അന്വേഷിച്ച് ശക്തമായ നടപടി ഞാൻ എടുക്കും. ആര് പറയുന്നു? ഈ ഞരമ്പനെ ഈ അവസ്ഥയിലാക്കിയ ഗോവിന്ദച്ചാമി പറയുകയാണ്. എന്തുകൊണ്ട് ഗോവിന്ദച്ചാമി പറയുന്നല്ലേ? അതായത് തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത്രയേറെ സ്ത്രീകളെ അവരുടെ ജീവിതം നശിപ്പിച്ച മറ്റൊരു ഗോവിന്ദച്ചാമി എന്ന് വേണം, ജൂനിയർ ഗോവിന്ദച്ചാമി എന്ന് വേണമെങ്കിൽ നമുക്ക് യൂത്ത് വ്യാജനെ വിളിക്കാം. ആ ഗോവിന്ദച്ചാമി ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് ശക്തമായി നടപടിയെടുക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ആ സതീശനുണ്ടല്ലോ, ആ തലയിൽ മുടിയില്ലാത്ത ആൾ, അയാള് മാന്യനാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ദേ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന തെളിവുണ്ട്. ഓർമ്മയില്ലേ ആ താരകയെ? മാധ്യമങ്ങൾ കാണാത്ത താരക.
നമ്മുടെ M L A V D സതീശനില്ലേ, പരമനാറി, അവനിപ്പോഴല്ലേ എം എൽ എ ഇത്.